ഇടുക്കിയിലെ ഭൂപ്രശ്നങ്ങൾ എല്ലാം പരിഹരിച്ച് ഇടുക്കിക്കാർക്ക് ഓണസമ്മാനം നൽകിയെന്ന മന്ത്രിമാരായ റോഷി അഗസ്റ്റിന്റെയും കെ രാജന്റെയും പ്രസ്താവനകൾ അസംബന്ധമാണെന്ന് AICC അംഗം അഡ്വക്കേറ്റ് ഇ.എം. ആഗസ്തി. സർക്കാരിന്റെ ഓണസമ്മാനം കീറാ ചാക്കായി. 2023-ൽ സർക്കാർ പാസാക്കിയ ഭൂപതിവ് ഭേദഗതി നിയമവും കഴിഞ്ഞ 27-ന് മന്ത്രിസഭ പാസാക്കിയ ചട്ടവും സംസ്ഥാനത്തെ ഭൂപ്രശ്നങ്ങൾ പരിഹരിക്കാൻ പര്യാപ്തമല്ല. ഇതിന്റെ പേരിൽ ജനങ്ങളെ കൊള്ളയടിക്കാനാണ് ശ്രമിക്കുന്നത്. പകൽക്കൊള്ളയ്ക്ക് സർക്കാർ അംഗീകാരം നൽകിയിരിക്കുകയാണെന്നും ഇ.എം. ആഗസ്തി കട്ടപ്പനയിൽ വാർത്താ സമ്മേളനത്തിൽ കുറ്റപ്പെടുത്തി.
27-ന് മന്ത്രിസഭ അംഗീകരിച്ചെന്ന് പറയുന്ന ചട്ടം ഇതുവരെ പുറത്തിറങ്ങിയിട്ടില്ല. ഇത് സംബന്ധിച്ച മുഖ്യമന്ത്രി നടത്തിയ പത്രസമ്മേളനം അനുസരിച്ച് ഇടുക്കിയിലെ ഭൂവിഷയങ്ങൾ കൂടുതൽ സങ്കീർണമാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. 1960-ലെ നിയമപ്രകാരം 1964-ൽ രൂപീകരിച്ച ചട്ടമനുസരിച്ച് നൽകിയ ഭൂമിയിൽ വ്യവസ്ഥാപിത നടപടിക്രമങ്ങളെല്ലാം പാലിച്ചു നിർമ്മിച്ചിരിക്കുന്ന കെട്ടിടങ്ങൾ ക്രമവൽക്കരിക്കാനുള്ള അധികാരമാണ് 2023-ലെ നിയമ ഭേദഗതിയിലൂടെ സർക്കാരിനുള്ളത്. 6/7/2024 വരെയുള്ള നിർമ്മാണങ്ങൾ ക്രമവൽക്കരിക്കുമെന്നും അതിനുശേഷമുള്ളവ ക്രമീകരിക്കാൻ പുതിയ വേറെ ചട്ടം ഉണ്ടാക്കുമെന്നുമാണ് മുഖ്യമന്ത്രി പറയുന്നത്. ഇത് അപ്രായോഗികമാണ്. ഒരു നിയമത്തിൽ ഒരു ചട്ടം ഉണ്ടാക്കിയതിനു ശേഷം വേറെ ചട്ടം പിന്നാലെ വരുമെന്ന് പറയുന്നത് ജനങ്ങളെ വിഡ്ഢികളാക്കാനാണ്. ഷോപ്പ് സൈറ്റുകൾക്ക് പട്ടയം നൽകാൻ പ്രത്യേക ഉത്തരവ് പുറപ്പെടുവിക്കുമെന്നാണ് CPM ജില്ലാ സെക്രട്ടറി CV വർഗീസും പറയുന്നത്. ഇതിന് നിലവിൽ നിയമമില്ല.
ടൗൺഷിപ്പ് പട്ടയങ്ങൾ നമുക്ക് വളരെ പരിചയമായ ഒരു വാക്കാണ്, പക്ഷേ നിയമത്തിലെങ്ങുമില്ല. 60-ലെയോ 2003 നിയമത്തിൽ ടൗൺഷിപ്പ് പട്ടയം എന്നൊരു പദമില്ല, അങ്ങനെ വിവക്ഷയില്ല. അപ്പോൾ CV Varghese പറയും ടൗൺഷിപ്പ് പട്ടയങ്ങൾ പട്ടയം നൽകാൻ ഒരു പുതിയ ഉത്തരവ് കൂടി വരുമെന്നാണ്. നിയമത്തില്ലാത്ത കാര്യത്തിന് എങ്ങനെയാണ് ഉത്തരവ് പുറപ്പെടുവിക്കാൻ കഴിയുമെന്ന് എനിക്കറിയത്തില്ല. അദ്ദേഹത്തിന് അതിന് വല്ല മാന്ത്രിക ശക്തിയുണ്ടോ എന്നെനിക്കറിയില്ല. പക്ഷെ ഇപ്പോഴാണ് അദ്ദേഹത്തിന് മനസ്സിലായത്, വരാൻ പോകുന്ന നിയമത്തിൽ കട്ടപ്പന പോലുള്ള, നെടുങ്കണ്ടം പോലുള്ള, രാജാക്കാട് പോലുള്ള, രാജകുമാരി പോലുള്ള, അണക്കര പോലുള്ള പ്രദേശങ്ങൾക്ക് ഉള്ള പ്രദേശത്തെ സ്ഥലങ്ങൾക്ക് പട്ടയം നൽകാൻ ഇതുവരെ നിയമപരമായ പരിരക്ഷയില്ല. കഴിഞ്ഞ ആഴ്ച വരെ അവർ പറഞ്ഞു നടന്നുകൊണ്ടിരുന്നത് അദ്ദേഹവും അദ്ദേഹത്തിന്റെ മുന്നണി.
1960-ലെ മൂല നിയമത്തിന്റെ 5-ാം വകുപ്പിൽ കൃഷിക്കും ഭവന നിർമ്മാണത്തിനും എന്നതിനൊപ്പം ഇതര നിർമ്മാണങ്ങൾക്കും എന്നുകൂടി ചേർക്കുകയും അതിന് 1964 മുതൽ മുൻകാല പ്രാബല്യം നൽകുകയുമാണ് ചെയ്യേണ്ടത്. UDF സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ ഫീസ് ഈടാക്കാതെ ക്രമവൽക്കരിക്കുമെന്നും EM ആഗസ്തി പറഞ്ഞു. കോൺഗ്രസ് നേതാവ് അഡ്വക്കേറ്റ് മാത്യു കുഴൽനാടൻ MLA ആണ് കോടതി നിർമ്മാണ നിരോധനം ഏർപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടതെന്ന CV വർഗീസിന്റെ പ്രചാരണം വിവരക്കേടാണ്. കേരളത്തിൽ ആകെ ബാധകമായ നിയമമനുസരിച്ചുള്ള നിർമ്മാണ നിരോധനം idukki ജില്ലയ്ക്ക് മാത്രം ബാധകമാക്കിയത് വിവേചനമാണെന്നാണ് കുഴൽനാടൻ കോടതിയിൽ വാദിച്ചത്. ഇത് അംഗീകരിച്ചാണ് നിയമം കേരളം മുഴുവൻ ബാധകമാണെന്ന് കോടതി വിധിച്ചത്. എന്നിട്ടും idukki ജില്ലയിൽ മാത്രമാണ് സർക്കാർ നിർമ്മാണ നിരോധനം ഏർപ്പെടുത്തിയത്.
idukki ജില്ലാ കളക്ടറാണ് നിരോധന ഉത്തരവ് പുറപ്പെടുവിച്ചത്. ഇതിന് ഉത്തരം പറയേണ്ടത് സർക്കാരാണ്. ജില്ലയിൽ നിന്നുള്ള മന്ത്രി എന്ന നിലയ്ക്ക് റോഷി അഗസ്റ്റിനും മറുപടി പറയണം. ആർ ശങ്കർ സർക്കാരാണ് കിരാത ഭൂനിയമം ഏർപ്പെടുത്തിയെന്നുള്ള സി വി വർഗീസിന്റെ ആരോപണവും ചരിത്രബോധമില്ലായ്മയാണ്. ഈ നിയമവും ചട്ടവും അനുസരിച്ചാണ് LDF സർക്കാർ നൽകിയെന്ന് അവകാശപ്പെടുന്ന 55,000 പട്ടയങ്ങളും നൽകിയിട്ടുള്ളതെന്ന് ഇ.എം. ആഗസ്തി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.